ടൂറിസ്റ്റ് ബസ് കുടുങ്ങിയതിന് പിന്നാലെ കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. ചുരം ആറാം വളവിലാണ് ബസ് കുടുങ്ങിയത്. ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ബസ് മാറ്റാനുള്ള ക്രെയിൻ ഇങ്ങോട്ട് എത്തിക്കാനാകുന്നില്ല. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി. സമീർ, ആ വളവിൽ എവിടെയൊക്കെ നമ്മൾ ചുരം കയറുമ്പോൾ ആ ക്രെയിൻ കാണാറുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ക്രെയിൻ അതിനടുത്തേക്ക് എത്തിക്കാൻ കഴിയാത്തത്? എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഗതാഗതം ഇനിയും ഒരു കുരുക്ക് രൂക്ഷമാവില്ലേ സമീർ? താമരശ്ശേരി ചുരത്തിലെ ഗതാഗത കുരുക്ക് പുതിയ കാര്യമല്ല. അതാ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരു ടൂറിസ്റ്റ് ബസ്സാണ് ഒരു വളവിൽ, ആറാം വളവിൽ കുടുങ്ങിക്കിടക്കുന്നത്. ആ ബസ് അവിടെ കിടക്കുന്നത് കാരണം മറ്റു വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. സ്വാഭാവികമായും വലിയ ഗതാഗത കുരുക്കിലെ കാര്യങ്ങൾ പോകുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ വളവ്, ആ ചുരം മുഴുവൻ താഴെ നിന്ന് മുകൾ വരെ വാഹനങ്ങൾ അങ്ങനെ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ഈ ബസ് മാറ്റാനുള്ള ക്രെയിൻ അങ്ങോട്ടേക്ക് പോലും എത്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ക്രെയിൻ എത്തിക്കാൻ കഴിയാത്തത് കാരണം ആ ഗതാഗതക്കുരുക്ക് പിന്നെയും അതിൻ്റെ വാഹനങ്ങളുടെ നിരയുടെ നീളം കൂടുന്നു, ഗതാഗതക്കുരുക്ക് പിന്നെയും രൂക്ഷമാകുന്നു. ആ ക്രെയിൻ അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എത്തിച്ച് ഈ ടൂറിസ്റ്റ് ബസ് മാറ്റിയെങ്കിൽ മാത്രമേ ഈ ഗതാഗതക്കുരുക്കൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഇത് പുതിയ കാര്യമല്ല. നേരത്തെ പറയുന്ന പോലെ പലയാവർത്തി മരം വീണും ഇത്തരത്തിൽ വാഹനങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ്റിയും വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുള്ളതാണ്. വയനാട്ടിലെ ഗതാഗതക്കുരുക്കിനുള്ള എപ്പോഴും എന്താണ് അതിനൊരു ബദൽ മാർഗം വേണം എന്ന് പറയുന്നവർക്കുള്ള ഒരു എന്ന് പറയുന്നതിനുള്ള ഒരു ന്യായം കൂടിയാണ് ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ചുരത്തിലുണ്ടാകുന്ന വലിയ ഗതാഗത കുരുക്കുകൾ. സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, വലിയ കുരുക്കാണ്. അതാ ഇപ്പോൾ അതിൻ്റെ ആകാശ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത് താഴെ നിന്ന് മുകൾ വരെ കുരുക്കാണ്. അപ്പോൾ ഏത് രീതിയിലാണ് ടൂറിസ്റ്റ് ബസ് മാറ്റി ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് സമീർ?
പുലർച്ചെ 4 മണിയോടെയാണ് ആറാം വളവിൽ ഒരു ടൂറിസ്റ്റ് ബസ് കുടുങ്ങിയത്. അതിന്റെ യന്ത്ര തകരാറിനെ തുടർന്ന് അത് കുടുങ്ങിയതോടുകൂടിയാണ് വലിയ ഗതാഗതക്കുരുക്ക് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അടിവാരം മുതൽ ഇങ്ങനെ കൽപ്പറ്റയിലെ മുകൾ ഭാഗം വരെ ഇപ്പോൾ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന 9 വളവുകളിലും.
9 വളവുകളിൽ പ്രശ്നമാണ് എന്നാണ് പറയുന്നത്. ആറാം വളവിലാണ് ഈ ടൂറിസ്റ്റ് ബസ് കൂടി കിടക്കുന്നത്. അല്പസമയത്തിനകം ആ ടൂറിസ്റ്റ് ബസ് ഒഴിവാക്കി അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റി ഈ ഗതാഗത കുരുക്ക് മാറുന്നോ എന്ന് നമുക്ക് നോക്കാം.